ഓ വെള്ളം കലക്കലായിരുന്നു പറയാം. ഇതുവരെ കാരണം മോളിൽ നല്ല മഴ പെയ്തിട്ടത് നല്ല ഒഴുക്കുമുണ്ട്. അത് നോക്കാം നോക്കാം. ഇന്നൂടെ മഴ പെയ്യുവാണെങ്കിൽ പിന്നെ കളം പൊട്ടും, നമ്മൾ തെളിച്ച കളം കുളമാവും. എന്തായാലും നോക്കാം, സമയമുണ്ട്, ഉച്ചയായതേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ വീഡിയോ പറയും ഞങ്ങൾ മാത്രമേ ഉള്ളൂ ചൂണ്ടയിടാനുള്ളതെന്ന് ഒരുത്തർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കമൻറ്റ് കണ്ട് ഞങ്ങൾ മാത്രമാണ് ആ ബാറ്റിലെ മീൻ പിടിക്കുന്നത്, വേറെ ആരും ഇടിപ്പിക്കത്തില്ലയോ, വേണേൽ കാണിച്ചു തരാം കേട്ടോ. ആ അങ്ങനെ പറഞ്ഞ ആൾക്കാരെ വേണേൽ ഞാൻ കാണിച്ചു തരാം, അതിൽ ഇടുന്നുണ്ടോ എന്ന്. ബാ നമുക്ക് പോയി കാണാം. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട്. എന്താ ഭായി അനക്കമില്ലല്ലയോ? ആ മഴ പെയ്ത് ഇളകിപ്പോയി.
മഴയാ പ്രശ്നം.
മഴ പെയ്ത് എല്ലായിടം കലക്കി പറഞ്ഞ് കുളമായിപ്പോയി.
അവിടെ വല്ലതും ഉണ്ടായിരുന്നു?
ആ തൂളി കുറേ പിടിച്ചോളൂ. ആ തീറ്റിയിട്ടെല്ലാം ഒഴുകിപ്പോയി.
ആ അതാ ഇന്നലെ അല്ലേ?
ആ വൈകിട്ടിട്ടതും പോയി, രാ രാവിലെ എറിഞ്ഞതും ഒഴുകിപ്പോയി.
ഇന്നലെ പരുവത്തിന് നടക്കുമായിരുന്നു.
ഒഴുക്കില്ലായിരുന്നെങ്കിൽ മീൻ നിന്നേനെ.
ഒഴുക്കില്ലായിരുന്നെങ്കിൽ ഇന്ന്
ഞാൻ ഇന്നലെ രാത്രി കുറച്ച് ഊള് തീറ്റിയിട്ട് അതും പോയി.
അല്ല പരുവത്തിനെ
ഇതെപ്പോൾ പോയിക്കൊണ്ട് വന്ന്
അവിടെ പോയി അങ്ങ് ഉള്ളു അങ്ങ് പോയി.
ആ കട കിടക്കുമായിരുന്നു.
ഞങ്ങൾ രാവിലെ പോയി
ഒരെണ്ണം കൂടെ അങ്ങോട്ട് കിടപ്പുണ്ട് ഇപ്പുറത്തേക്ക്,
ഇത് ഇവിടെ ഒരെണ്ണമുണ്ട് ഈ കിണത്ത്.
അതുകൊണ്ട് എടുത്തുണ്ട്.
നമുക്ക് നേരത്തെ ഇരിക്കണ്ടല്ലേ?
മഴ ഇല്ലായിരുന്നെങ്കിൽ, ഇന്നോട് മഴ പെയ്തില്ലെങ്കിൽ ശരിയാ.
ഇന്ന് രാവിലെ അടിച്ചേനെ, ഇഷ്ടം പോലെ മീൻ അടിച്ചേനെ.
എന്നാലും ഒന്ന് മറിഞ്ഞേനെ ഒന്ന് കാണാൻ. ഇതാ എത്ര പത്തെണ്ണം കയറിയായിരുന്നില്ലേ
പത്ത് കയറിയില്ല, ഏഴ്
ഒമ്പതെണ്ണം. ഞാൻ പോകുന്നിടം വരെ ഉച്ച ഉച്ച അഞ്ചെണ്ണം വരെ കയറി.
ഒമ്പതില്ലായിരുന്നു.
രാത്രിയിലൊക്കെ ഒരെണ്ണം കയറിയായിരുന്നു.
രാത്രി ഒന്ന് രണ്ട് കയറിയാനേ, ഒന്ന് പോയതാ,
അവസാനം
ആ
ഒന്ന് ഇതിനടിക്ക് പോയി ഉടക്കി പോയതാ.
അവസാനം ഞങ്ങള് സ്റ്റിക്ക് ചുറ്റാൻ വന്നേ, അന്നേരം അത് അടിച്ച്.
നോക്കാം, ചില വെയിൽ മൂക്കുമ്പോഴേ
ആ എടുക്കും, തീറ്റ എടുക്കും.
ചിലപ്പോ ഇങ്ങനെ വരും.
നിന്ന്.
ഈ പുള്ളിക്ക് വല്ലതും കൊടുത്തോ?
കരിമീൻ കരിമീൻ വല്ലതും കിട്ടിയോ?
ഏ അവനാണ് കഴിക്കാൻ മേടിച്ചോണ്ട് കൊടുത്തു.
കരിമീൻ വല്ലതും കിട്ടിയോ?
അവനങ്ങ് നിന്ന് വെയിൽ കൊള്ളു. അമ്മ കരിമീനൊന്നും കയറിയില്ല.
അല്ല കരിമീൻ വല്ലതും കയറിയോ?
കരിമീൻ കയറി എച്ചോട് നീട്ടി എറിയണം. കൊത്തുന്നുണ്ട്, ആ വലിയ തീറ്റയെ കിടന്ന് കൊത്തുന്നുണ്ട് കരിമീൻ. ചെറിയ പൊടിച്ചുകൊണ്ടല്ലേ രണ്ട് കൊണ്ട് ഇട്ട് എറിഞ്ഞിട്ടായി. വലിയ പോത്താൻ കരിമീൻ കിടപ്പുണ്ട്. വാ നീ വാ, ഇങ്ങി വാ, മഴ പെയ്തു. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഇനിയിപ്പോൾ മഴ കേട്ടോ, നമ്മുടെ കളം പൊളിഞ്ഞു. കാരണം അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം മഴ പെയ്താൽ പിന്നെ നോക്കണ്ട. പിന്നെ ഇനി വെള്ളമെല്ലാം പറ്റിയിട്ട് ഒന്നേന്ന് തുടങ്ങാനേ പറ്റത്തുള്ളൂ. മോർണിംഗ് വാ. പിന്നെ ഇടയ്ക്ക് വല്ലതും മഴയത്ത് വല്ലതും കിട്ടിയാൽ ഭാഗ്യം.
അച്ഛൻ എന്റെ ചൂണ്ട അടിക്കാൻ ഞാൻ എടുക്കാം.
ആ ചൂണ്ട അടിക്കുവാണെങ്കിൽ ഞാൻ പറയാം. ഇങ്ങ് ഇങ്ങ് വാ, ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി. ഇടി വെട്ടിയാൽ ചിലപ്പോൾ അരിയത്തില്ല. ഇവിടെ അവിടെ കച്ചാറിയിരുന്നു. ഭയങ്കര മഴയാ കേട്ടോ. ഇപ്പോൾ വേണ്ട നാലേ മുക്കാൽ അഞ്ച് മണിയാ. നമുക്ക് മെയ് മാസം ഉണ്ട്, നോക്കാം, ഒന്നും കൂടെ തെളിക്കാം.
ഭയങ്കര മഴയാണല്ലോടാ അപ്പു. അപ്പു കുടയൊക്കെ പിടിച്ചായിരുന്നില്ലേ? എവിടെ ഇരുന്നു? ഒരു രക്ഷയില്ല. എന്തോ മഴയാടാ. അയ്യോ, ആ ഈ മഴയോടെ ഒരു തീരുമാനമാകും കേട്ടോ. നമ്മുടെ കളം പൊളിഞ്ഞ് നൂറ് ശതമാനം പൊളിഞ്ഞ്. മീനുകളെല്ലാം ഇനിയിപ്പോൾ മുകളിലോട്ട് കയറിപ്പോവും. നല്ല ഒഴുക്കോടെ വരുവാണ്. നീ വാങ്ങി മോനെ മാറി ഇങ്ങോട്ട് മാറ.
എന്റെ കമ്പ എവിടെ പോ?
ആ കുഴപ്പമില്ല, അത് ഞാൻ നോക്കിക്കോളാം. മോനെ ഇങ്ങോട്ട് മാറി, പുറമോട്ട് മാറിയത്. അയ്യോ തകർക്കുവാണല്ലോടാ പൂസേ.
ഏ?
നമ്മളിനി എന്ത് ചെയ്യും?
ഹായ്, ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. വെള്ളം ഭയങ്കര മോശമായിരുന്നു. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അപ്പം മൂന്നാല് ദിവസം രാത്രിയിലെല്ലാം മഴയാണ്. അപ്പം വെള്ളം കലങ്ങി പറഞ്ഞ് കിടക്കുക. അന്നേരം നമുക്ക് വിട്ടുപോകാം, കളം പൊട്ടിപ്പോയി. എന്നാൽ ഇന്ന് നമ്മൾ രാവിലെ വെളുപ്പിനെ വന്നൊരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന് തീറ്റിയിട്ടു. നല്ലതായിട്ട് തീറ്റിയിട്ടിട്ടുണ്ട്. നോക്കാം നമുക്ക് വൈകുന്നേരം വൈകുന്നേരത്തിനുള്ളിൽ എന്തെങ്കിലും അടിക്കുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പം പരിചയിൽ വെച്ച് നിൽക്കുന്നതുകൊണ്ട് മീൻ പിടി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഇപ്പോഴേ ഇപ്പം കിട്ടിയില്ല പിന്നെ കിട്ടത്തുമില്ല. അപ്പോൾ നമ്മൾ കളം പൊട്ടിപ്പോയി. ഇപ്പം നാലഞ്ച് ദിവസമായിട്ട് അനക്കമൊന്നുമില്ല. അപ്പുറത്ത് ആൾ ആർക്കും ഒന്നും കിട്ടുന്നില്ല. അപ്പുറത്ത് ഒത്തിരി പേരുണ്ടായിരുന്നു, പത്തും പന്ത്രണ്ടും പേരൊക്കെ ഇരുന്നിട്ട് അവിടെ ഇവിടെ ആർക്കും ഒന്നും അടിക്കുന്നില്ല. കാരണം ചെറിയ തൂളിയൊക്കെ അല്ലാതെ വേറെ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് ശരിക്കും മീൻ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെസഹ വ്യാഴത്തിൻ്റെ അന്നാണ്. പെസഹ വ്യാഴം വൈകിട്ട് വരെ നമുക്ക് നല്ലതായിട്ട് മീൻ കിട്ടിയായിരുന്നു. വലിയ മീനൊക്കെ അന്നാണ് അടിച്ചത്. അതിന് പിറ്റേ ദിവസം ദുഃഖവെള്ളിയാഴ്ച നമ്മൾ വന്നില്ല. പക്ഷെ അപ്പുറത്ത് അന്ന് നമ്മൾ അവധിയായിരുന്നു. ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ഇറങ്ങിയില്ല, ചൂണ്ടയിടാൻ ഇറങ്ങിയില്ല, പള്ളിയിലൊക്കെ പോകുന്നതുകൊണ്ട്. അപ്പോൾ അപ്പുറത്തിരുന്ന അപ്പുറത്ത് ഒത്തിരി പേരുണ്ടായിരുന്നു. അവർക്കൊരു എട്ട് പത്തെണ്ണം അടിച്ചായിരുന്നു മീൻ. രോഹു ചെറുതും വലുതുമായിട്ട്, വലുത് രണ്ട് മൂന്നെണ്ണം കയറി, ചെറുതും ഉണ്ടായിരുന്നു. അവർക്കന്ന് ശരിക്കും കോളായിരുന്നു. കാരണം അന്ന് നമ്മൾ ചില ദിവസം നല്ലതായിട്ട് തീറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഒരു പത്ത് മീൻ പത്തെണ്ണത്തിനോളം അടിച്ചു അവർക്ക് രോഹു രോഹു മീനെല്ലാം കൂടെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് അനക്കമൊന്നുമില്ല. നമ്മൾ വന്ന് നോക്കിയിട്ടൊന്നും മീനൊന്നും ഇല്ലായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസം വൈകുന്നേരമൊക്കെ വരുന്നുള്ളായിരുന്നു. പിന്നെ എന്തായാലും നമ്മളൊന്ന് വന്ന് നോക്കുക. ഇപ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞു. തീറ്റിയിട്ട് റെഡിയാക്കിയിട്ടൊക്കെ കൊച്ചാപ്പി വന്നിട്ടുണ്ട്. നമ്മൾ തീറ്റിയെല്ലാം സെറ്റ് ചെയ്തു. നമ്മളിപ്പോൾ ഒഴുക്കായതുകൊണ്ട് ഇതാ നമ്മുടെ സെറ്റപ്പ് മാർക്കിന നമ്മുടെ കുറച്ചുകൂടെ വലിയ നീരാളി ഇട്ടേക്കുന്നത്. നാല് ഓപ്പൺ ഹുക്കും നീരാളിയും കൂടെ വരുന്ന സെറ്റായിട്ടുള്ളത് ഇതാ നമ്മളിന്ന് ഇടുന്നത്. പോകെ ചെറിയ കലക്കലുകളുണ്ട്. അപ്പം ഗോതമ്പ് മൈ മൈദയും ഗോതമ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇടുകയാണ്. വെളുത്ത് കിടക്കട്ടെ, നല്ല കലക്കലുള്ളതുകൊണ്ട് കാണത്തില്ല ചിലപ്പം തീറ്റി. ഇപ്പോൾ ഇതാ നോക്കാം, ചിക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വളരെ മോശമാണ്. കാരണം നമ്മൾ ഈ സീസൺ പൊട്ടിപ്പോയാൽ നമ്മൾ മീൻ പിടിച്ചെന്തായാലും അഞ്ചാറെണ്ണം നമ്മൾ കയറ്റി, അഞ്ചാറെണ്ണത്തിനെ കയറ്റി നമ്മൾ. പിന്നെ ഒത്തിരി പേര് വലിയ മീനെ പിടിക്കുമ്പം അതിന് മുട്ടയുണ്ടല്ലോ, അത് കുഞ്ഞുങ്ങളാകത്തില്ലയോ, നിങ്ങളെന്ത് ദ്രോ ദോഷമായി കാണിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാർപ്പൈറ്റം ഇവിടെ ബ്രീഡാകത്തില്ല. ഇതിനെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ അല്ലാതെ എന്താ പറയുന്നത്, കൃത്രിമമായിട്ട് ബ്രീഡ് ചെയ്യിക്കുക ചെയ്യുന്നത്. ഫാമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുട്ടയെടുത്ത് മറ്റേ ആൺമീൻ്റെ സ്പേം എടുത്തിട്ട് അത് മിക്സ് ചെയ്ത്, അതല്ല നിങ്ങൾ യൂട്യൂബിൽ അടിച്ച് നോക്കി അങ്ങനെ വിരിയത്തുള്ളൂ. അല്ലാതെ ആറ്റിലുള്ള അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം നിറച്ച് മീൻ കാണാം. ഇപ്പോൾ തന്നെ ഒരു മുട്ട, ഞാൻ പറഞ്ഞില്ലേ, പത്ത് കിലോയുടെ മീനിനകത്ത് രണ്ട് പന്ത്രണ്ട് കിലോ പതിനാല് കിലോ സൈസുള്ള മീനിനകത്താണെങ്കിൽ നാല് കിലോ മൂന്ന് കിലോ മൂന്ന് കിലോ പരിഞ്ഞിൽ കാണും.
കടയിൽ ഇട്ടിട്ട് അപ്പ് മൂന്ന്
അപ്പോൾ അത് ഒരു ലക്ഷക്കണക്കിന് മീൻ കുഞ്ഞുങ്ങൾ കാണും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആറ് മുഴുവൻ അത് അത്രയും മീൻ കാണണ്ടേ? നമുക്ക് വലുതല്ല ചെറുതൊന്നും കിട്ടുന്നില്ലല്ലോ. പണ്ടൊക്കെ ആറ്റിക്കൊണ്ട് ഇടുന്ന മീനുകൾ, ഈ വളർത്തു മീനുകളെ കൊണ്ടുവന്ന് ഫിഷറീസ് ഇടുന്ന മീനുകളെ മാത്രമേ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിരിയത്തില്ല. ഇവർ മുട്ട ഇടാറാകുന്ന സമയത്ത് ഇപ്പോൾ പരിഞ്ഞിൽ വെച്ചിട്ട് ജൂണിലെ മഴയൊക്കെ പെയ്യുമ്പോൾ കയറിപ്പോകും, മുകളിലോട്ട് ഒഴുക്ക് വരുന്നതിനെതിരെ കയറിപ്പോകും മീൻ. ഇതിൻ്റെ ശീലം അങ്ങനെ, രോഹു ആയാലും കട്ട്ലയായാലും വലിയ ഒഴുക്ക് വരുമ്പോൾ, ജൂണിൽ മഴ പെയ്ത് ഒഴുക്ക് വരുമ്പോൾ ഇവർ ആ ഒഴുക്കിനെതിരെ കയറിപ്പോയിട്ട് വല്ല പാടത്തോ ചാലിക്കൂടൊക്കെ കയറിപ്പോയി അവിടെ ഇവിടെയൊക്കെ മുട്ട ഇറക്കിയിട്ട് ഇങ്ങ് പോരും. കാരണം ആൺമീനും ഈ പെൺമീനും ഒരുമിച്ച് നിന്ന് അത് മുട്ട ഇറക്കി അതിനെ ഇത് മിക്സ് ചെയ്താൽ മാത്രമേ ഓട്ടോ അങ്ങനെ നടന്ന് നാച്ചുറലായിട്ട് നടന്നാൽ മാത്രമേ മുട്ട വിരിയത്തുള്ളൂ. ഇല്ലേ എന്താ പറയുക, ഇവർ തന്നെ പോയി എവിടെയെങ്കിലും മുട്ട കാഷിച്ച് കളഞ്ഞിട്ടെങ്കിൽ പോരും, അത് വിരിയത്തൊന്നുമില്ല. അത് ഏതെങ്കിലും ചെറിയ വേറെ മീനുകളൊക്കെ വന്ന് തിന്ന് കളയത്തുള്ളൂ. അപ്പോൾ അറിയാൻ മേത്തവർക്ക് വേണ്ടി പറയണം. ഒത്തിരി പേര് കമൻ്റ് ഇടും, ഈ മീനുകളെ പിടിച്ച് എത്രയും കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഈ പ്രസവിക്കാറായ മുട്ടയിടാറായ മീനുകളെ പിടിച്ച് കൊന്നു കളയരുത്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അറിയാൻ മേത്തവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ഇവിടെ ഉള്ള ഒരു കാർപ്പൈറ്റവും നമ്മുടെ തൂളിയല്ലാതെ ബാക്കി ഈ കട്ട്ല, രോഹു, മൃഗാള, ഗ്രാസ് കാർപ്പ് അങ്ങനെയുള്ള മീനുകളൊന്നും ഇവിടെ വിരിയത്തില്ല. അവരെ കൃത്യമായിട്ടല്ല നമ്മൾ വിരിച്ചെടുത്താലേ വിരിയത്തുള്ളൂ. ബാക്കിയൊക്കെ ഫിഷറീസ് വിട്ടതോ ഡാമിൽ കിടക്കുന്നതായിട്ടൊക്കെ, ഡാമിലൊക്കെ ചിലപ്പം ഒഴുക്കിൽ കിടക്കുവാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ചിലപ്പം മുട്ട വിരിയാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്നൊക്കെ നടക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് അത് പിടിക്കുന്നതിന് അങ്ങനെ കമൻറ്റ് ഇടരുത്. ഇത് പിടിച്ചില്ലേലും ഇത് വെറുതെ മുട്ട എവിടെയെല്ലാം കളഞ്ഞിട്ട് പോത്തേ ഉള്ളൂ. ഇതിങ്ങനെ വെറുതെ കിടക്കും, ആർക്കെങ്കിലും പ്രയോജനപ്പെട്ട് ആരെങ്കിലും പിടിച്ചൊക്കെ കഴിക്കട്ടെ. ഇത് വെറുതെ കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെ വാഹ വാഹശല്യം ഭയങ്കരമായിട്ടിരിക്കുക. ഇനിയിപ്പോൾ വാഹയോട് വലിയ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ആരും കാണിക്കണ്ട. വാഹയുടെ ശല്യമാണ് ഇവിടെ. ഒരു ലക്ഷക്കണക്കിന് വാഹയായി ആറ്റിൽ, പമ്പയാറ്റിലും ആറുകളിലെല്ലാം വാഹയുടെ വാഹയൊന്നും ഉപദ്രവിക്കത്തില്ല. കാരണം വാഹയുടെ കുഞ്ഞുങ്ങളെ തള്ളാൻ തന്തയുണ്ട് ഒരു ഒന്നും പിടിക്കത്തില്ല. ഒരുമാതിരി വലുതായി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും പിടിക്കത്തില്ല. ഇപ്പോൾ വാ മുഴുവൻ വാ ബാക്കിയുള്ള മീനുകളെ മുഴുവൻ ഈ കൊച്ചു മീനുകൾ, കരിമീൻ കുഞ്ഞുങ്ങളെ എല്ലാം ഈ വാഹ വെട്ടി തീർക്കുന്നത്. അപ്പം ബാക്കി സാധാരണ മീനുകളൊന്നും ഇനി വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വാഹ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ വാഹ പിടിക്കുന്നവരൊക്കെ പിടിച്ചോ, അതിനകത്ത് വലിയ റിലീസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിടിച്ച് കഴിക്കാൻ പറ്റുന്ന കഴിക്കുക. അച്ചാറിടാണ് ഏറ്റവും ബെസ്റ്റ്. അല്ല കറി വെച്ചാൽ കൊള്ളത്തില്ല. കറി വെക്കുവാണെങ്കിൽ തന്നെ തലേദിവസം കറി വെച്ച് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അല്ലെങ്കിൽ ഇതേ അരിപ്പും പുളിയും പിടിക്കത്തില്ല, തെർമോക്കോൾ കിടക്കുന്ന പോലെ കിടക്കും. അപ്പോൾ വാഹയെ പിടിച്ച് അച്ചാറിടാൻ കൊള്ളാം. അപ്പോൾ ആരെങ്കിലും പിടിക്കുന്നുണ്ടെങ്കിൽ പിടിച്ചോ വറുത്ത് തിന്നോ പോലൊക്കെ ചെയ്തു. അതിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് വെള്ളത്തിലോട്ട് വിട്ടൊന്നും കാണിക്കേണ്ട കാര്യമില്ല. പിടിക്കുക, കറി വെക്കുക. ഇത് കുറേ ശല്യം തീരട്ടെ. ഇത് ആറ് നിറച്ചിപ്പോൾ വാഹയാണ്, അതുകൊണ്ട് പറഞ്ഞു കേട്ടോ. പിന്നെ കമൻറ്റ് ഇടുമ്പോൾ എല്ലാം നോക്കാം, നമ്മളെല്ലാ പ്രാവശ്യം ഇത് പറയുന്ന ഈ മുട്ട വിരിയത്തില്ല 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 എന്ന്. പിന്നെ ആരെങ്കിലുമൊക്കെ അറിയാത്തവർ വന്ന് പറയുന്നതായിരിക്കും. കാരണം നമ്മുടെ ആറ്റിൽ നോർമലായിട്ട് ഇവിടെ ഒരു ഗ്രാസ് കാർ കാർപ്പൈറ്റത്തിനൊന്നും മുട്ട വിരിയത്തില്ല. നമ്മുടെ തൂളി നാട്ടല്ലാതെ ഈ വളർത്തു മീനുകളൊന്നും ഇവിടെ മുട്ട, ഈ കൂരിവാളയുടെയും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല ഇവിടെ. ഓക്കെ, മനസ്സിലായില്ല അറിയാത്തവർക്ക്. എന്താണ് എല്ലാ തീറ്റി എല്ലാം മറിക്കൊണ്ട് കളയുക, കഴിച്ചുകൊണ്ട് അവിടെ പോയി വെള്ളത്തിൽ വീഴും കേട്ടോ, ഒഴുക്കുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. ഏതാണ്ട് അടിച്ചല്ലോടാ പൂ.
എന്തോ അത് ചൂണ്ടയും കൊണ്ട് പോവാന്ന് തൂളിയാന്ന്. ആ അടിച്ചതാ അടിച്ചതാ. ഈ തൂളിയാൻ കൊണ്ട് ഒരു തരത്തിലല്ലേ. എന്നാ വെല്ലുവിളി വെല്ലുവിളി. ഇന്ന് തൂളി മാത്രമേ ഉള്ളൂ. അതിലോട്ട് എവിടെ പോവാ? ഇങ്ങോട്ട് വാ. ആ തൂളി എങ്കിൽ തൂളി, ഒന്നും ഇല്ലാതിരിക്കുന്നതിന് നല്ലതല്ലേ? ലേപ്പു എനിക്ക് ഇറങ്ങിയൊക്കെ വരുന്ന. മാറ മാറ. അയ്യടാ അല്ലടാ, കൂരല്ല, കൂരലിയേട്ടൻ. വലിയ കൂരല്, പൊളപ്പം കൂരൽ. അല്ല മുട്ടൻ കൂരല് കേട്ടോ. ഉണ്ടോ? ആ അതിനെ പിടിച്ചത്.
കോഴി എടുത്തോ?
അപ്പോൾ ഊരിയെടുത്ത് ഏതാണ്ട് ചെറുത്. മോനി മാറിക്ക്. തൂളി വല്ലായിരിക്കും, നോക്കട്ടെ. ശരിക്കും ഉടക്കട്ടെ അല്ലേ പോക്ക പോയെ. ഞാൻ പറഞ്ഞില്ലേ നല്ലതായിട്ട് ഉടക്കിട്ട് പിടിച്ചാൽ. ആ പിടിച്ചു, ഉടക്ക് പിടിച്ചോ, വെല്ലുപിടി വേണം മക്ക. ഓ തൂളി, ഞാൻ പറഞ്ഞു തൂളികളെ തൂളികളെ ഞാൻ നിങ്ങൾക്കിട്ട ചൂണ്ടയല്ല. മമ്മർ കൈ തൊടല്, കൈമുറി.
എന്നാ അറിയാലോ, വലിയ തൂളിയാന്നില്ലേ?
വലിയ തൂളി നോക്കട്ടെ.
ശേ, ഉടക്കില്ല ചാച്ച, ഉടക്കില്ലോ. മൂത്രമുണ്ട് പോലെ
എന്നാ പിടിച്ചിട്, എനിക്ക് പിടിച്ചെടുക്കാം. ശരിക്കും ഉടക്കട്ടെ, അത് ഞാൻ പൊടിച്ചോണ്ട്. പിടി
പയലു
നിക്ക് നിക്ക് നിക്ക്, തീറ്റി മുഴുവൻ കുടഞ്ഞു.
അച്ചാ
നിക്ക് നിക്ക്,
പെടിലൂഞ്ഞ്
മാറി കയ്യെ കൊള്ളുന്നു.
അതും കിട്ടി.
എന്നാ
ഒരെണ്ണം കുഞ്ഞു തെളിയലായിരുന്നു.
ഇങ്ങനെ വരല ഒരുങ്ങി കിടക്കുമ്പോഴാ വാഹയൊക്കെ കയറി വാളയൊക്കെ വെട്ടുന്നു. അടുത്തത്
ഞാൻ തടിയിലോട്ടിരിക്കും.
അടുത്ത തൂളി അടിച്ചു. ഈ തൂളിയെ കൊണ്ടൊരു തരത്തില്ലല്ലോ.
തൂളി
നാളെ ബെല്ല് പിടിയാ, മറ്റേ ബെല്ലുകൂടി കൊണ്ടുപോണേ.
അങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. അവിടെ എവിടെ വെച്ചിട്ടുണ്ട്? അവിടെ
അതവിടെ കൊണ്ടുപോക്ക്, ഒന്നിച്ചു നോക്ക്, അല്ല കാണാവൂ. അതും തൂളി. തൂളിയേറെ പറഞ്ഞ കേക്കത്തെ.
അവിടെ
അല്ല ഞങ്ങൾ വെല്ലുമീൻ ഇട്ടാന്ന് പറഞ്ഞ അമ്മ കേൾക്കാം ഇല്ലേ? തൂളി അങ്കാരം, തൂളിക്കൊക്കെ അങ്കാരം.
തൂളി ഇല്ല, വലിയ മീൻ തൂളി തൂളി തൂളിയാ
രണ്ടു വരും തൂളി മാറി മാ മാറി. ഹൈ
അട്ട തൂളി അട്ടത്തോളിയ അട്ടത്തോളി അട്ടത്തോളിയ അച്ഛൻ അട്ടത്തോളിയ ഏ അട്ടത്തോളി തൂളി അതാ ജസ്റ്റ് തന്നെ കഴിക്കാൻ തന്നെ ഇത് പിടിക്കും.
ഹ മാറി മാ നിൽക്കേ മാറ. എൻ്റെ ദേഹത്തെല്ലാം തെറിപ്പിച്ച്. പിടിച്ചിട് ആൺമീൻ. പിന്നെ തീറ്റി കുറക്കണേ, തൂളി പിടിച്ചുള്ള പ്രശ്നം ഇതിനി ഒന്നേ ഇതല്ല, തീറ്റി കുറക്കണേ സമയം. തൂളിയല്ലാതെ ഒന്നും അടിക്കുന്നില്ല കേട്ടോ. ആ തീറ്റിയെല്ലാം തൂളി വന്ന് കൊത്തിപ്പറിക്കുക. ഇതുവരെ വലുതൊന്നും കയറിയില്ല, അങ്ങും അടിച്ചില്ല. അപ്പുറം അക്കരയിലൊന്നും ആർക്കും ഒന്നും കിട്ടിയില്ല ഇതുവരെ. ഞങ്ങൾക്ക് പിന്നെ തൂളിയെങ്കിലും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരുത്തനെ അവിടെ ക്ഷീണിച്ച് ബോധ അബോധാവസ്ഥയിലായി, ഉറക്കാൻ പോകാൻ തോന്നുന്നു. വീട്ടിൽ പോക്കോടാ.
വേണ്ട.
വീട്ടിൽ പോകാൻ പറഞ്ഞാൽ പോകത്തുമില്ല, വല്ല പോയി കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കത്തില്ല. ഞാൻ പിന്നെ പോകുന്നില്ല, പോയാൽ കഴിച്ചാൽ പിന്നെ അടങ്ങാണ് ഇരിക്കേണ്ടി. ഒരെണ്ണം അടിച്ചിട്ട് നമുക്ക് അതുകൊണ്ടങ്ങ് പോകാമായിരുന്നു. വെള്ളം പിന്നെ ചായ പോലെ ആയി കേട്ടോ, കട്ടൻ ചായ പോലെ അല്ല, കാ പാൽച്ചായ, കട്ടൻ ചായ അല്ലല്ലേ, ചായക്കാപ്പി പോയില്ലേ മോനെ. അപ്പോൾ മുമ്പ് പറയാം ചായ കുടിക്കുക, ചായ പോലെ ആയി. കലങ്ങി മോളി നല്ല കലക്കല വരുന്നുണ്ട്. കളമൊക്കെ പൊട്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഇനിയിപ്പോൾ തീറ്റി ഇടുന്നില്ല ഇപ്പോഴെങ്ങും. ഇനി ഇട്ടാൽ നഷ്ടമാണ്, കാരണം ഈ ഒഴുക്കുള്ളപ്പോൾ നമ്മൾ തീറ്റി വെറുതെ കൊണ്ട് കളയണ്ടേ.
അപ്പം നമുക്ക് പെസഹ വ്യാഴാഴ്ച കിട്ടിയ മീനിൻ്റെ വീഡിയോ കാണാം. എല്ലാവരും അപ്പം അത് കണ്ടിട്ട് പോവാം. ഓക്കെ,
എറിഞ്ഞിട്ടോ ഞങ്ങൾ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തിട്ട് കേട്ടോ. ഇനി കൊമ്പൻ അടിക്കുമെന്ന് നോക്കട്ടെ. എല്ലാം റെഡിയാ. തിരിയാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കത്തിച്ചു. ഭയങ്കര കൊതുക് ശല്യം. തിരിയാണ്ട് ഇവിടെ താഴെ ഇരിക്കുന്നു. രണ്ട് ശിക്ക എടുത്തിട്ടുണ്ട് വലിയ നമ്മുടെ വലിയ റീൽ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ചെറിയ റീലേൽ അവനെ സ്റ്റക്കായിട്ട് ഒരു മീൻ പൊട്ടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ വലിയ റീലിൽ രണ്ട് പെന്നിൻ്റെ റീല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതേലെ അവന്മാർ പിടിച്ച് നിൽക്കുന്നുള്ളൂ. മറ്റേയൊക്കെ റീല് അല്ല പിടുത്തം പിടിക്കുമ്പോൾ സ്റ്റക്കായി പോകും.
പിടിയാ.
നമ്മൾ വന്നപ്പോഴാവും
ആ നമ്മൾ തീറ്റി കൊടുക്കുന്നതാണ്. തീറ്റി ഇടുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് വരും. മീൻ അവിടെ ഇവിടെയൊക്കെ മറിയുന്നുണ്ട് കേട്ടോ. ഞങ്ങളാ തീറ്റി ഇടുന്ന സമയം നോക്കി അവന്മാർ വരും. അത് കണ്ടോ കൊത്തി. അതേ അല്ല കരിമീനും വല്ലതും ആണോ? ആ ഇപ്പം കൊത്തി കൊത്തി പറിക്കുന്നത്. ആ എടുത്തോളൂ, കരിമീൻ വേണ്ട നമുക്ക്, നമ്മുടെ കൊമ്പന് വേണ്ടിയിട്ട്. ഏ അച്ഛാ രണ്ടാമത്തെ രണ്ടാമത്തേലുണ്ട്, അകത്തേലുണ്ട്, അകത്തെ. അയ്യോ നിക്ക് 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 മാറ.
മാറി. അല്ല രണ്ടാമത്തെ ഇല്ല, ഇത് കുരുങ്ങിയതാ. അയ്യോ ഇതേടാ ഇതേടാ
ഏ ഇതല്ല അധികമുണ്ട്.
ആടാ സ്റ്റിക്കിന്റെ മേളിലോട്ടാണ് എല്ലാം കുരുങ്ങി.
എല്ലാടെ കുരുങ്ങി. ആ ആ ചിക്ക അത് മാറ മാറ മാറ.
മാറി ഈ ചെറുക്കൻ ഈ മാറാൻ പറയുന്നത്
ഏറിയുണ്ടേ.
ഉണ്ട്. ഓ ഓ
അയ്യോ ഏറിയുണ്ടേ കുരുങ്ങല്ലേ. ഏറുണ്ട് ഏറുണ്ട്. നിക്ക് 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 ഏറുണ്ട പൊക്കെ പിടിച്ച്, ഏറുണ്ട പൊക്കെ പൊക്കെ പിടി.
നിൽക്കാ നീയാടാ
ഓ ഇതെല്ലാം കുരുങ്ങ. ഇത് ഏത് ഒരുപാട് ചൂണ്ട കിട്ടാനുള്ള കുഴപ്പം ഇത്.
ബഹളം പിടിക്കാ. ഇത്
മാറ അപ്പോൾ മാറ. ഓ ഏതായാലും നീ കുരുക്ക് ഒരൊറ്റ ചൂണ്ടേ ഉള്ളൂ കേട്ടോ. ആ ചൂണ്ട കറക്റ്റ് വല്ല ഇരിക്കുന്നത്.
ഇവിടെ ഒത്തിരി പിടുത്തം പിടിക്കാൻ വെറുതെ ഞാൻ തെള്ളു വെച്ചു.
അമ്മ മാറ,
നമുക്ക്
നീ വീഴല്ലേ.
എനിക്കുണ്ട്
നിക്ക് ചൂണ്ട അതേ കുരുങ്ങുന്നു. ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഞാൻ പിടിക്കേ. അപ്പോൾ മാറപ്പോ.
മോനൊക്കെ ജീറ് വെച്ചോളൂ.
നിക്ക് നിക്ക് ചൂണ്ട എല്ലാം കൂടെ മോളി നിൽക്കുവാണേ. ഞാൻ പിടിച്ച് പതുക്കെ പിടിച്ച് തരാം. എന്താ
ഓ
കിട്ടോട്
ആ
എടുക്ക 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 എടുക്ക.
ഓ എൻ്റെ ദൈവമേ, ഒന്ന് പോവാ മോനെ. ആ എന്താ കാണിക്കുന്നത്? അതും ഇതും എല്ലാം കൂടെ കുരുങ്ങുന്ന.
വാ അത് കാത്തില്ല.
ഇങ്ങോട്ട്
അയ്യോ, ഞാൻ എപ്പഴാ വലിച്ചോണ്ട് പോയേനെ. ഞാൻ വലിച്ച് നീക്കാണോ വെച്ചത്.
മാറ. അയ്യോ ദൈവമേ, ഇത് വലുതാ. ഏ അതെടുത്ത് കള.
തീക്കോ
ചിക്കല്ല, അത് അത് മാറി കഴിച്ചുകൊണ്ടേ. ഓ ഇത് മറ്റേ വലിയ സൈസ് കേട്ടോ. ഞാൻ ഇതെല്ലാം ഒന്ന് അഴിക്കട്ടെ. ചൂണ്ട ഇരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് മറിയല്ലത്.
ചൂണ്ടത്തെങ്ങാണ്ട് അറ്റത്തിരിക്കട്ടെ.
അത് അടിയാ, അത് ചുമ്മാ അത് ചാടിയപ്പോ അതിനടിച്ച് അന്നേരം പുറത്തോ കേട്ടിയത്. എളുപ്പമുള്ള രണ്ടോ കിലോ വേറെ അറിയത്തില്ല.
മാറ.
പിടിക്ക് പിടിക്ക് കളിക്കാൻ കൊണ്ട്.
ഒരു ഏമാണ്ടം പത്ത് കിലോയ്ക്ക് മുകളിലുണ്ട് കേട്ടോ.
അയ്യോ
പരിഞ്ഞില്ല. ഏത് ചൂണ്ടയിലാന്ന് പോലും അറിയാം. എല്ലാം കൂടെ എടുത്തോട്ട് ഓടുവേ. ഇങ്ങോട്ട്
പൊത്തോ.
ഏ
അയ്യോ,
ചൂണ്ട എടുത്തിട്ടിട്ട് രാവിലെ തൊട്ട് ഇരുന്നിട്ട് ഇപ്പോഴാ ഒരു ഏകദേശം നാല് മണിയായപ്പോഴാണ് ഒരു മീൻ അടിച്ചത്. രാവിലെ നമ്മൾ എറിഞ്ഞ തീറ്റി മുഴുവൻ തിന്നോണ്ടിരിക്കുക. അടുത്ത തീറ്റി എടുത്ത് ഇപ്പം കിട്ടുന്ന സമയത്ത് മരെ കിട്ടത്തുള്ളൂ. മോനെ കയറിനടക്കം വരില്ലേ, ഈ നൂലൊക്കെ കഴുത്തേക്ക് ഒരുങ്ങി അന്നേരം കഴുത്ത് മുറിഞ്ഞു പോകും കേട്ടോ.
ഞാൻ ഒരു കുഞ്ഞു
നീ ഓടല്ലേ, മീനെ കാണുമ്പോൾ അവന് വെപ്രാളോ. അവൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. നീ അടുത്ത കൂടെ ഒരു ഒരു സ്റ്റിക്ക് കുടുങ്ങി, അത് തുടങ്ങി ഒന്ന് എറിഞ്ഞിട്ട് അടുത്ത മീൻ അടിക്കുവാണെങ്കിൽ കാണിക്കാം. മോനെ വാ, മീൻ അടിക്കട്ടെ. ഹാപ്പിയായോ? ആ ഇതിനാ നമ്മൾ കഷ്ടപ്പെട്ടെ.
മൈദ എടുക്കാനല്ല,
ആ മ ഇതെല്ലാം എടുക്കും.
ഇവിടെ പാത്തിരുന്നല്ലേ നമ്മളെ
രാവിലെ നോക്കണേ, രാവിലെ നോക്കിയിട്ട് വേറെ എല്ലാവരാണെങ്കിൽ ആ സമയമാകുമ്പോൾ നാല് മണിയാകുമ്പോൾ ഇട്ടിട്ട് പാട്ടിന് പോകും.
ഞാൻ പറയുന്നില്ലേ, ഈ പാത്തിരുന്നിട്ടാ നമ്മളെ കാണാതിരുന്നൊക്കെ ചൂണ്ടപ്പിടി.
അതെ.
അപ്പൊ അന്ന് കുറച്ച് തിന്നിട്ട് ബാക്കി തിന്നപ്പോ ആ കുഞ്ഞുങ്ങളുടെ വാഗന്റെ കുഞ്ഞുങ്ങള് അതേ കൊടുക്കുന്ന,
ആ
എടുക്കുവാ.
പിന്നെ അതിനെ കൊടുത്തിട്ട് പിന്നെ അങ്ങോട്ട് ചെയ്യും.
ആ നോ
അപ്പൊ അതിന് ചൂണ്ട അടിക്കും.
അതിൻ്റെ പോകുമ്പോഴല്ലോ മഴ മഴ വരുന്നു, മഴക്കോളുണ്ട് കേട്ടോ.
ആ ചൂണ്ട ആ വെള്ള
ഇതൊരു പത്ത് കിലോ പ്ലസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്. രോഹു ആണേലും കാരണം പരിഞ്ഞീലും ഉണ്ട്, അതുകൊണ്ട് നല്ല വലിപ്പമുണ്ട്. വാടാ, ഇതെന്തോടി കൊണ്ടിട്ടിരിക്കുന്നത്? വാ വാടാ മുത്തേ,
പടക്കുത്തേ
വാടാ മുത്തേ. എന്തുവാടാ ഇത്? പെണ്ണ മുട്ടയൊക്കെ ഇടാനല്ല. നോക്കുന്നുണ്ടോ? നിൻ്റെ കൂട്ടുകാരോടെ നിൽപ്പുണ്ടോ?
അതാ
ഇവൻ്റെ മാറിങ്കിമ്പാ, നമുക്ക് മീൻ അടിക്കാൻ പോയാ. അതിൻ്റെ ഉടക്കിയില്ലേ? ഏ ഞാൻ തീറ്റി എടുത്തായിരുന്നല്ലോ. ഏ എടുത്തായിരുന്നു തീറ്റി. തീറ്റി എൻ്റെ വായിൽ. ആ ഉണ്ട് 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 ഉണ്ട്. അനങ്ങാതെ നിൽക്കുക കേട്ടോ. എടുത്തിട്ടുണ്ട്, തീറ്റി എടുത്തിട്ടുണ്ട്. ആ ഉണ്ട്, ആ ഉടക്കി നിൽക്കുക. ഉണ്ടുണ്ട് മീൻ.
പ്ലാസ്റ്റിക് അങ്ങ് ഓർക്കട്ടെ.
നീക്കി നീക്കി നോക്കട്ടെ, എന്താ സംഭവം നോക്കട്ടെ. ആ ഉണ്ടുണ്ട്.
വലുതാ. ആ ഇല്ല, മറ്റേ അല്ല ഊരിക്കോ.
അവരുടെ കൊല കൊല ഇങ്ങനെ
ചേ മറ്റേ സ്റ്റിക്ക് അങ്ങ് എടുത്തു കേട്ടോ, എല്ലാവരും ഉടക്കും. ദൈവമേ,
മാറിക്കാ മോനെ.
അല്ല നിൽക്കുക, മറ്റേ എടുക്കണ്ട, മറ്റേ എടുക്കണ്ട, മറ്റേ എടുക്കണ്ട, മറ്റേ എടുക്കണ്ട, മറ്റേ എടുക്കണ്ട, മറ്റേ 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 എടുക്കണമെന്നുണ്ട്. അയ്യോ, എന്തോ അത് സാധനത്തിനെ കണ്ടില്ലല്ലോ. എന്തോ
എന്തോ ഇത് മീനാ?
എന്തോ മീനാന്ന് എനിക്കറിയാം. കട്ടളെ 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 മാറ.
ഏ ആ
അവൻ ഓടട്ടെ ഓടട്ടെ. മറ്റേ മറ്റേ വിട്ടച്ചേ, മറ്റേ വിട്ടച്ചേ, മറ്റേ വലിച്ച് പെട്ടെന്ന് വലിച്ചു. അവനൊന്ന് ഓടട്ടെ, പെട്ടെന്ന് പിടിക്കാൻ നോക്കിയാലേ. അല്ല രോഹു രോഹു ആ മുകളിലോട്ടിട്ട് രോഹു
കട്ടളയൊന്നും ഇപ്പം ഇല്ല. കട്ടള വേണം.
ഇച്ചിരി പുറകോട്ട് പുറകെ
അച്ഛൻ മാറി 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 മാറിക്കേ മാറി മാറി
വലയും കൊണ്ടുപോടാ, വലയും കൊണ്ടുപോടാ.
വല കൊണ്ടുവരണോ? എന്നാ
വലയോടെ വെച്ചേ,
ഓടിക്കോ ഓടിക്കോ.
പിടിച്ചടാ, വിടല്ലേ, നിന്നെ വലിച്ചോണ്ട് പോവാ. പിടിച്ച കറങ്ങിക്ക്.
കൊച്ചൻ്റെ ഒടിഞ്ഞു.
എങ്ങനുണ്ട്?
അയ്യോ ഓടിക്കുന്നു. ഞാൻ വലിക്കാം,
എടാ ഒത്തിരി ഇട്ട് കളിപ്പി ഒത്തിരി ഇട്ട് കളിപ്പിക്കണ്ട കേട്ടോ.
ആ ഞാൻ കേട്ടെ, മാർ മാ
ഞാൻ പിടിക്കാം,
വേണ്ടടാ പുത്തേ, മിണ്ടേ നിൽക്കത്തില്ല, മോനെ വലിച്ച് വെള്ളത്തിൽ കളയും.
ഞാൻ വലിച്ചു.
മാറ.
മാറും മോനെ,
അയ്യോ, ഇത് മുമ്പത്തെ മുമ്പേ കിട്ടിയതിനേക്കാളും വലുതാ. എന്റെ പോത്ത ഇങ്ങോട്ട് കാണിക്ക്, മാറ. മുമ്പേ കിട്ടിയതിൻ്റെ ഡബിളുണ്ട്. അയ്യോ, ഇത് വലുതാ ഇത്. അവിടെ അവിടെ എനിക്ക് ഇവിടെ വന്ന്, ഇവിടെ വന്ന്, ഇവിടെ അവിടെ അവിടെ എനിക്ക് മോൻ തീർടാ. ഇത് തീരെ സൈസ് എറാ, ചൂണ്ട കൈ കയറി.
വെള്ളത്തിലൊന്നും ഇടണ്ട.
അയ്യോ, എന്നെ പൊളപ്പറേറ്റ് തന്നേക്ക്. പത്ത് പതിനാല് കിലോ ആണ്. പതിനാല് നമുക്ക് തൂക്കി നോക്കാം.
അപ്പോൾ ഇവനെ ഒന്ന് നമുക്ക് തൂക്കി നോക്കണം. നമ്മൾ കൊടുക്കാൻ കൊണ്ടുപോകണമെങ്കിലും തൂക്കം വേണം. അപ്പം നിങ്ങൾക്കും കാണാമല്ലോ എത്ര കിലോ ഉണ്ട്.
മാറിക്കാൻ പറ്റില്ല.
മറിക്കണം. എത്ര കിലോ ഉണ്ട്?
പതിമൂന്ന് പതി
അറുന്നൂറ്, പതിമൂന്ന് അറുന്നൂറ്.
മറ്റെവിടെ എടുത്തുണ്ട്.
അപ്പം നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്, അവനെ കൂടെ നോക്കി പിടിച്ചേ. അതുകൂടെ അങ്ങ് എടുത്തു
തൂക്കല്ലേ? ആ ആ
മോനെ.
ഫ്ലാഷ് പോവും.
ഇവന് ഒരു പത്ത് കിലോ സൈസാ, അവനേക്കാൾ ചെറുതാ. കാണിച്ചേ.
പത്ത് പതിനൊന്ന് കിലോ.
പതിനൊന്ന് പതിനൊന്ന് കിലോ, പതിനൊന്ന് ഇരുന്നൂറ്. അപ്പോൾ പതിനൊന്നും പതിമൂന്ന് അറുന്നൂറ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ പരിപാടി നിർത്തുക കേട്ടോ. ഒരു സ്റ്റിക്ക് കിടപ്പുണ്ട് മതി. ഇന്ന് ഇതിപ്പോൾ ഇത് കൊടുത്ത് ഇതിനെ കൊടുക്കുകയല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയും വലിയ പത്തിരുപത്തഞ്ച് കിലോ സാധനമുണ്ട്. അപ്പോൾ ഇവന്മാരെ കൊടുക്കുവോ എന്തെങ്കിലും ചെയ്യണം. ഏഹ് ഞങ്ങൾ പോട്ടെ കേട്ടോ. സ്റ്റിക്കെല്ലാം മടക്കി സാധനം പറക്കി ചപ്പെല്ലാം പറക്കിയിട്ട് കത്തിച്ച് അടുത്ത അടിക്കുമോയെന്നറിയത്തില്ല. എന്തായാലും കെട്ടുക മതി, ഇന്നത്തേക്കുള്ളതായി. അപ്പോൾ ഓക്കെ, അടുത്ത വാ. വേഗം ഹാപ്പിയാണ് കേട്ടോ. നമ്മളിത്ര ദിവസം കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടി.
ഇത് വാഗ നണ്ടും കിട്ടിയെന്ന് ഇന്നലെ വാഗ.
ആ ആകെ രണ്ട് കിട്ടി വാ. അപ്പോൾ ഓക്കെ, അടുത്ത അടിപൊളി വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.
ഇത് യൂട്യൂബ് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാം, ലൈക്ക് ചെയ്യാം.
ആ ആ ചപ്പുറ ചെയ്യും. ആ.